Cyber bullying നേരിടാൻ പൂർണ്ണ സപ്പോർട്ടോടെ ആളായിട്ട് gabri ഉണ്ടാവുമോ?
ജാസ്മിനെ പുറത്ത് വരുമ്പോൾ
അതായത് സൈബർ ബുള്ളിങ് എന്തായാലും ഉണ്ടാവും.
I I definitely supporter. ഞാൻ ഞാൻ ഒരിക്കലും ഒരാൾക്ക് അത്രയും സ്നേഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അനാവശ്യമായിട്ടൊരു വാക്ക് കൊടുക്കില്ല. I always be there for you എന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ ഞാൻ അവിടെ പോകാനാ, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും, as long as she wants it.
Bro, ഒരൊറ്റ കാര്യം കൂടെ, ഇന്ന് രാവിലെ എയർപോർട്ടിലെ ജാസ്മിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ബ്രോ ഓടി എന്നുള്ളൊരു
അല്ല, അത് ഞാൻ ഓടിയത് ജാസ്മിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടല്ല, നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇടിച്ച് ചുമരുമ കയറ്റുമെന്നുള്ള പേടി കൊണ്ടാണ് ഓടിയത്. കാരണം ഞെങ്ങി ഞെങ്ങി പിന്നെ എന്നെ അവിടെ നിന്ന് ഇങ്ങനെ വടിച്ചെടുക്കേണ്ട അവസ്ഥ വരും. ഒന്നാമത് വയ്യായിരുന്നു, അപ്പം അതുകൊണ്ട് ഓടിയതല്ല, ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോകണം. പിന്നെ ബേസിക്കലി നമ്മൾ അങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ ഞാൻ കാരണം അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നതിനോട് അല്ലെങ്കിൽ ആൾക്കാർക്കൊരു ഡിസ്കംഫർട്ട് ഉണ്ടാവുന്നതിനോട് എനിക്കത് അത്ര യോജിപ്പില്ല. ഇവിടെ ആകുമ്പോൾ ഇപ്പോൾ നമുക്ക് തിരക്ക് കൂടി കഴിഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ സ്ഥലമാണെന്ന് വിചാരിക്കാം. അത് ഒരു എയർപോർട്ടാണ്, അപ്പം നമ്മളവിടെ ബേസിക്കായിട്ട് ചെയ്യേണ്ട കുറച്ച് പരിപാടികളുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് പിന്നെ അവിടെ ഒരു തിരക്കും തിക്കും തിരക്കും വേണ്ട, ബാക്കിയുള്ള പാസഞ്ചേഴ്സിനൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറാമെന്ന് വിചാരിച്ചത്.
ഈ
പിന്നെ ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ പാടില്ല എന്ന് എൻ്റെ അടുത്ത് മൂന്ന് പ്രാവശ്യം ഏഷ്യാനെറ്റിൽ നിന്ന് ഓൾറെഡി വിളിച്ച് പറഞ്ഞു.
ഒരു ചോദ്യം കൂടി. ഈ ഓക്കെ, ജാസ്മിൻ്റെ ഹൈജീൻ ഇഷ്യൂയെ കുറിച്ച് കുറച്ച് ചർച്ചകളുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് എന്താണ് ബ്രോ അവിടെ നേരിട്ട് അനുഭവിച്ച?
ആ ലാസ്റ്റ് ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ നിങ്ങൾ വന്നപ്പോഴും ഞാൻ പറഞ്ഞു, എനിക്ക് ഹൈജീൻ ഇഷ്യൂ ആയിട്ട് ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഹൈജീനിൽ ചെറിയ പ്രശ്നങ്ങൾ, അതായത് എന്താ പറയുക, പ്രശ്നങ്ങളൊന്നുമല്ല, ചെറിയ കുറവുകളുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ രീതിയാണ്. ഞാനിപ്പോൾ ചിലർ ഒരു ജീൻസ് തന്നെ മൂന്ന് പ്രാവശ്യം അലക്കാണ്ട് ഉപയോഗിക്കണവരുണ്ട്, അതേസമയം ഓരോ പ്രാവശ്യം ഇട്ടാലും അത് അലക്കി ഉപയോഗിക്കുന്നവരുണ്ട്. അവർ തമ്മിൽ ഹൈജീൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ലെവല് മാറുന്നുള്ളൂ. ചിലർ ഭയങ്കര ബ്രഷ് ഓരോ പ്രാവശ്യവും കഴുകി അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ബ്രഷ് ചെയ്യുന്നവരുണ്ട്, ഒരു പ്രാവശ്യം ബ്രഷ് ചെയ്യുന്നവരുണ്ട്. അത് ആ ലെവല് എത്രത്തോളം നമുക്കത് വേണമെന്നുള്ളതിൻ്റെ ലെവല് മാറുന്നുള്ളൂ. Jasmine is not an unhygienic അല്ലെങ്കിൽ non hygienic person, she's a hygienic person. Basic hygiene എല്ലാം തന്നെയുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരാളുടെ അടുത്ത് അത്രയും അടുത്തൊന്നും പോയി ഇരിക്കാൻ പോലും പറ്റില്ല.
അതെ, ആ ചായയുടെ അതൊക്കെ വലിയ ട്രോളായിട്ട് വന്നിട്ടുണ്ട്.
But she she is very clean. ചായയുടെ സാധനത്തിൽ I don't think അതിൻ്റെ അകത്തേക്കാണ് തുമ്മിയതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അകത്തേക്ക് തുമ്മിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തമാശയായിട്ട് ചെയ്തതായിരിക്കണം, പുറത്തേക്കായിരിക്കും തുമ്മിയത്. പക്ഷേ എന്നാലും ആ സാരില്ല പോട്ടെ എന്നുള്ളത്. അപ്സരയും ജാസ്മിനും തമ്മിലുള്ളൊരു ഡൈനാമിക് എല്ലാവർക്കും വളരെ ബേസിക്കായിട്ട് അറിയാവുന്നത്. അവർ വെറുതെ തമാശകൾ ഇങ്ങനെ ഒരുപാട് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പറഞ്ഞു പോയതായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അറിയാതെ പറ്റിയിട്ട് അത് എടുത്തില്ലെങ്കിൽ തന്നെ തെറ്റാണെന്ന് ഞാൻ അന്ന് തന്നെ സമ്മതിച്ച് ഞാൻ പറഞ്ഞായിരുന്നു ജാസ്മിൻ്റെ അടുത്ത്, you should do that. ഒരുപാട് അവസരങ്ങളിൽ ഞാൻ ജാസ്മിൻ്റെ അടുത്ത് പല കാര്യങ്ങളും പറയാറുണ്ട്, ഇങ്ങനെ ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ, ചെരുപ്പിടാൻ ഞാൻ ഓർമ്മിപ്പിക്കാറുണ്ട്, മൈക്കിടാൻ പറയാറുണ്ട്. അപ്പോൾ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഒരാളെ ബേസിക് ഹൈജീൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നതിലും അടിച്ചമർത്തുന്നതിലും ഒരു പരിധിയില്ലേ, അത് എടുത്തുപയോഗിക്കാം. പക്ഷേ ഷീസ് ട്രൈയിങ്, ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, അത് ഭയങ്കര വിസിബിളാണ് ജാസ്മിൻ.
ശ്രദ്ധയില്ലാത്തതാണെന്ന് തോന്നിയിട്ടുണ്ടോ പലപ്പോഴും?
ആ എന്നാ
കാരണം മൈക്കിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും പലപ്പോഴായിട്ട് biggboss പറഞ്ഞിട്ടുണ്ട്.
ശ്രദ്ധ മാത്രമല്ല, മൈക്കിൻ്റെ കാര്യത്തിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് എവിടെയെങ്കിലും അഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ആലോചിക്കില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ വന്ന് വിളിച്ചു, ഇപ്പം നമ്മൾ വാഷ്റൂം ഏരിയയിൽ നിൽക്കുമ്പോൾ തൂക്കിയിട്ടിട്ട് പെട്ടെന്ന് കിച്ചണിലേക്ക് വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടേണ്ടി വരും. ആ ഓടുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ആലോചിക്കില്ല മൈക്ക് എവിടെയാണെന്നുള്ളത്. അല്ലെങ്കിൽ ഡ്രസ്സ് മാറിയതിന് ശേഷം മൈക്ക് ഇടുന്നത് പെട്ടെന്ന് ആലോചിക്കില്ല. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോഴേ മൈക്കിനെ കുറിച്ച് ആലോചിക്കുകയുള്ളൂ. അപ്പോൾ സംസാരിക്കുമ്പോൾ സംസാരിച്ച് തുടങ്ങുന്ന പോയിന്റിൽ തന്നെ biggboss അനൗൺസ് ചെയ്യും, ജാസ്മിൻ മൈക്ക് ധരിക്കുക എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പം കുറേ പ്രാവശ്യം അത് വരും. അതിൻ്റെ അല്ല, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം പണ്ടത്തെ പോലെ ഒരുപാട് പ്രാവശ്യം ഒന്നും പറയാറില്ല. ആകെ ഞാൻ വരുന്ന ആഴ്ചയൊക്കെ പറഞ്ഞിട്ടേ ഇല്ല. ഒ- ഒരു പ്രാവശ്യം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.